thiruvananthapuram അഞ്ചുതെങ്ങിൽ അനധികൃതമായി വിൽപ്പനയ്ക്കെത്തിച്ച മത്സ്യങ്ങൾ പിടികൂടി. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും വിൽപ്പനയ്ക്കെത്തിച്ച ചൂര, കൊഴിയാള ഇനങ്ങളിൽപ്പെട്ട 20 പെട്ടിയോളം മത്സ്യമാണ് അഞ്ചുതെങ്ങിലെ മത്സ്യത്തൊഴിലാളികളുടെ പരാതിയെ തുടർന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തി പിടികൂടിയത്. ഇങ്ങനെ എത്തുന്ന മത്സ്യങ്ങൾ വമ്പൻ വിലക്കുറവിൽ മത്സ്യത്തൊഴിലാളികൾക്ക് വിൽപ്പന നടത്തുന്നതിനാൽ അഞ്ചുതെങ്ങിൽ നിന്നും പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ പിടിക്കുന്ന മത്സ്യത്തിന് വില ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ഇത്തരം മത്സ്യ മൊത്ത കച്ചവടക്കാർക്കെതിരെ മത്സ്യത്തൊഴിലാളികൾ രംഗത്തെത്തിയത്. അഞ്ചുതെങ്ങ് ഗ്രാമപഞ്ചായത്തിലെ രണ്ട് പൊതു മാർക്കറ്റുകളിലാണ് ഇത്തരം മത്സ്യവിൽപ്പന തുടർന്നിരുന്നത്. Thalasthana Varthakal, അഞ്ചുതെങ്ങ്.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.